എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ബിഗ് ബോസുമായിട്ട് റിലേറ്റഡ് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം എല്ലാ വീഡിയോ തുടങ്ങുമ്പോഴും ആദ്യം പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ ഹൈപ്പ് ഓപ്ഷൻ കാണുകയാണെങ്കിൽ ഒന്ന് അടിച്ചേരെ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തിയേരെ. താല്പര്യമുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തേരെ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ബിഗ് ബോസുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് പേര് ചോദിക്കും, കാണുന്നവർ കമൻറ്റ് ചെയ്തില്ലെങ്കിൽ പോലും മനസ്സിൽ ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവക്ക് വേറെ ജോലിയൊന്നുമില്ലേ, ബിഗ് ബോസും തീർന്ന് ബിഗ് ബോസിൻ്റെ ഷെഡും പൊളിച്ച് ബിഗ് ബോസിൻ്റെ ആളുകൾ വീട്ടിലും പോയി അവരവരുടെ കാര്യങ്ങളും നോക്കി കപ്പും കൊണ്ടുവന്ന് അനുമോള് ഷെൽഫിലും വെച്ച് ഇത്രയും ചെയ്തിട്ട് ഇവളിപ്പോഴും ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് കുറച്ച് പേര് ചിന്തിക്കും. അവർക്കായിട്ട് പറയാണ്, ബിഗ് ബോസ് അവസാനിച്ചെങ്കിലും ബിഗ് ബോസിന് പുറത്തുള്ള അടി തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത് പറയണം, കാര്യം വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ ബിഗ് ബോസിൻ്റെ വിജയിയായിരിക്കുന്ന അനുമോളെ ഒരുപാട് ക്രൂശിച്ച്, ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നിൽ നിന്ന് കുത്തിയിട്ട് നല്ല അടിപൊളി ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ അടിപൊളി ഒരു പേര് സ്വന്തമാക്കിയ നമ്മുടെ കട്ടപ്പ ശൈത്യയെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ Kattappa shaithya തൻ്റെ നിലപാടുകൾ പുറത്തു വരെ അറിയിച്ചുകൊണ്ട് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആളിപ്പോൾ എവിടെയെങ്കിലും ഇല്ല, വാരണാസിയിൽ എവിടെയാണ്. ഞാൻ എന്തായാലും അതിൻ്റെ ക്ലിപ്പിംഗ് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം എന്നാണ് വിചാരിച്ചത്. കാര്യം ഈ Kattappa shaithya പറയുന്ന ഓരോ വേർഡ്സും സൂക്ഷിക്കണം, അതാ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ശൈത്യ ആദ്യം പറയുന്ന ഡയലോഗ് ഇതാണ്: bigboss season സെവൻ്റെ കപ്പ് വാങ്ങിക്കൊടുത്ത അനുമോൾക്ക് വാങ്ങിക്കൊടുത്ത ബിനു പി ആർ ബിനുവിന് എൻ്റെ നന്ദിയെന്നോ എൻ്റെ അഭിനന്ദനങ്ങളെന്നോ അങ്ങനെ എന്തോ ആണ് ആദ്യം പറയുന്നത്. അപ്പം ഇത് നിങ്ങളോട് നോട്ട് ചെയ്ത് വെക്കണം. പി ആർ ബിനു ആണ് അനുവിന് കപ്പ് വാങ്ങിക്കൊടുത്തത്. ഓക്കെ, നെക്സ്റ്റ് അടുത്തതിലേക്ക് വരുമ്പോൾ എൻ്റെ സഹായം കൊണ്ടാണ് അനുമോൾക്ക് പി എന്താ കപ്പ് കിട്ടിയത്, രണ്ടാമത്തെ ഡയലോഗ്. അപ്പൊ രണ്ടും കൂടെ അങ്ങോട്ട് മാച്ച് ആവുന്നില്ല, പോട്ടെ പോട്ടെ നല്ല പോട്ടെ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പുതിയൊരു ഡയലോഗായിട്ട് എത്തിയിട്ടുണ്ട്. എന്താ, അഖിൽമാരാർ കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ adv Shaithya കരയില്ല. ഇതാണ് അടുത്ത ഡയലോഗ്. ഇത്രയും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു പറഞ്ഞു വരാം. പിന്നെ ആ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ബിഗ് ബോസിൽ പോയി മൂന്ന് ദിവസത്തിന് ശേഷം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ കരസ്ഥമാക്കിയ ബി എന്താ P R P R Binu, അവൻ എനിക്ക് വേണ്ടി പി ആർ പണിയല്ല ചെയ്തത്, പി എൻ പണിയാണ് ചെയ്തത്. ഇതാണ് മൂന്നാമത്തെ ഡയലോഗ്, അല്ല നാലാമത്തെ ഡയലോഗില്ലേ? ആ ഓക്കെ. പക്ഷേ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ പി ആർ എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻ, പി എൻ എന്ന് പറയുമ്പോൾ പരമനാറി അങ്ങനെയാണോ അതോ പന്നനാറി അങ്ങനെയാണോ? ആ എന്തും ആയിക്കോട്ടെ, എന്നാലും നമ്മളായിട്ട് ബന്ധമില്ലാത്ത കാര്യമാണ്. ശൈത്യക്ക് പി ആർ പണിയോ പി എൻ പണിയോ ഒക്കെ നമ്മുടെ എന്താ പി ആർ ബിനു ചെയ്തിട്ടുണ്ട്. അപ്പം പി ആർ കൊണ്ട് മാത്രം ഒരു വ്യക്തി നൂറ് ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുകയും ഫസ്റ്റ് പ്രൈസ് വാങ്ങുകയും ചെയ്യുമെന്ന് അത്രമാത്രം മന്ദബുദ്ധികളാണോ ജനങ്ങൾ? ഓക്കെ, കുറച്ച് വീഡിയോ റിയാക്ഷൻ വീഡിയോസ് ചെയ്തവർ കുറച്ച് പേര് ചോദിച്ച അതേ ചോദ്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്. നെക്സ്റ്റ് സീസണിൽ നമ്മുടെ ശൈത്യക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണം ബിഗ് ബോസ്. എന്നിട്ട് പി ആർ ബിനുവിനെ തന്നെ ഏൽപ്പിക്കണം. എന്നിട്ട് ബിനു ഈ നൂറ് ദിവസം അവിടെ നിർത്തിയ കപ്പൊന്ന് അടുപ്പിച്ച് കാണിക്കണം. നടക്കുമോ ഇല്ലയോ? ഇതൊരു സംശയമാണ്. ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ പറയണം. പിന്നെ അടുത്ത ചോദ്യം, അടുത്ത കാര്യം, ഈ പി ആറിനെ നമ്മുടെ പി ആർ എന്താ ഈ പി ആർ ബിനുവിനെ തന്നെയാണ് നമ്മുടെ ശൈത്യയുടെ അച്ഛനും പി ആർ ഏൽപ്പിച്ചത്. പക്ഷേ ഒരു മാസത്തേക്ക് ഒന്നര ലക്ഷം രൂപ അതായിരുന്നു കരാർ. ഈ ഒരു മാസത്തിന് മുപ്പത് ദിവസത്തേക്കിന്, അപ്പൊ മുപ്പത്തിയാറ് ദിവസം അവിടെ നിന്നു. അപ്പൊ പി ആർ ചെയ്യാനുള്ള പണി പി ആർ അവിടെ ചെയ്തു ഇല്ലേ? അതായത് ശൈത്യക്ക് വോട്ട് മറിച്ച് കൊടുത്ത് ശൈത്യ മുപ്പത്തി ആറ് ദിവസം അവിടെ നിർത്തി. ശൈത്യ നിങ്ങൾ പറ, നിങ്ങൾ ബിഗ് ബോസ് സ്ഥിരം കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ പറയണം, ശൈത്യ നിങ്ങൾ എന്തെങ്കിലും കണ്ടന്റ് തന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇല്ലയോ? ശൈത്യ ചെയ്ത കാര്യങ്ങളുണ്ട്. എന്താണ്? പിന്നിൽ നിന്ന് കുത്തുക ഇല്ലേ? ഒരുപാട് കുരുത്തക്കേടുകൾ ഒപ്പിച്ചിട്ടുണ്ട്. അതായത് അവരെ ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുക, അവരെക്കുറിച്ച് ഇവരുടെ അടുത്ത് കുറ്റം പറയുക, ഇവരെക്കുറിച്ച് അവരുടെ അടുത്ത് കുറ്റം പറയുക. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ ശൈത്യയെ പുറത്താക്കി. നമ്മൾ മുപ്പത്താറാമത്തെ ദിവസം ഔട്ടായി പോയി കഴിഞ്ഞല്ലോ. എന്നിട്ട് ഒരു റീ എൻട്രി കൊടുത്തു. ഈ റീ എൻട്രി കൊടുത്ത സമയത്ത് നമ്മുടെ ബിഗ് ബോസിൽ വന്ന് ഒരുപാട് നെഗറ്റീവ്സ് സൃഷ്ടിച്ചവർക്ക് ഈ റീ എൻട്രിയിലൂടെ എന്ത് ചെയ്യുക, അവരുടെ നെഗറ്റീവ്സ് ഒക്കെ മാറ്റി അവർക്ക് വേണമെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവരുടെ പഴയ ഇമേജിൽ തിരിച്ചു പോകാമായിരുന്നു. പക്ഷേ അപ്പോഴും നമ്മുടെ ശൈത്യ എന്താ ചെയ്തത്? ഇങ്ങോട്ട് വന്നിട്ട് കരച്ചിൽ തുടങ്ങി. അയ്യോ എനിക്ക് വയ്യ, കട്ടപ്പാന്ന് വിളിച്ച് എന്നെ കട്ടപ്പാന്ന് വിളിച്ച് എനിക്ക് കട്ടപ്പാന്ന് വിളിച്ച് എന്നെ സൈബർ ബുള്ളി ചെയ്ത് എന്നെ കഷ്ടപ്പെടുത്തുന്നു, എന്നെ പി ആറുകാർ ചീത്ത വിളിക്കുന്നത്, എൻ്റെ പി ആർ നിന്റെ പി ആർ ഒന്നാടി ഞങ്ങനാടി ഇങ്ങനാടി മാങ്ങയാടി തേങ്ങ, അങ്ങ് കരച്ചിലോട് കരച്ചിലായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. ശൈത്യ പറഞ്ഞ ഡയലോഗുണ്ട്, അഖിൽമാരാർ കൊട്ടിയാൽ മാക്രി കരയും, adv ശൈത്യ കരയില്ലെന്ന്. പക്ഷേ ഈ ശൈത്യല്ലേ ബിഗ് ബോസിൽ അന്ന് കരഞ്ഞത്? അത് ആളെങ്ങാനും മാറിയോ? ആ എന്തോ ആയിക്കോട്ടെ, എന്തായാലും ശൈത്യ കരഞ്ഞു. ശൈത്യ കരഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, റീ എൻട്രി ആയിരുന്നു. എന്തായാലും അവിടെ ചെന്ന് ഇമേജ് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് നടന്നതുമില്ല, ഉള്ള ഇമേജും കൂടെ പോയി. ഇപ്പൊ നാട്ടിൽ കാലുകുത്താൻ വയ്യാത്ത അവസ്ഥയായി. എന്നാലും ശൈത്യയുടെ ആ ഒരു അഭിനയം ഉണ്ടല്ലോ ഭഗവാനെ, ഓസ്കാർ കൊടുക്കണമായിരുന്നു. ആ പിന്നെ സംഭവം ഉണ്ടായി, ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശൈത്യ ഒരു സിനിമ വിളിച്ചു. പിന്നെ എങ്ങനെ വിളിക്കാതിരിക്കും? അടിപൊളി അഭിനയമല്ലായിരുന്നോ? കണ്ടന്റ് ഒന്നും കൊടുത്തില്ലല്ലോ, അഭിനയിക്കാൻ മിടുക്കിയൊക്കെ ആയിരുന്നു. കാര്യം വെച്ച് ഇവിടെ പറയുന്നത് അവിടെ, അവിടെ പറയുന്നത് ഇവിടെയൊക്കെ പറഞ്ഞ് കളിച്ചുകൂടായിരുന്നോ? പക്ഷേ ശൈത്യക്ക് എന്തെങ്കിലും കണ്ടന്റ് കൊടുത്തിരുന്നെങ്കിൽ ശൈത്യ എടുത്ത ആളുകൾ റിയാക്ട് ചെയ്തേനെ. ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ കമന്ററി പറയാൻ നിന്നവരെടുത്ത് പറഞ്ഞ് കുറച്ച് റീച്ചാക്കി തന്നേനെ.
നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ഒരു ആ പ്രോഗ്രാമിന്റെ പേര് ഞാൻ പറഞ്ഞത്, ശൈത്യക്ക് നമ്മുടെ ശ്വേതാ മേനോൻ കപ്പ് കൊടുക്കാനായിട്ട് വരുമ്പോൾ എനിക്ക് കപ്പൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്നൊരു ഷോർട്സ് ഉണ്ടല്ലോ. ആ ടൈമിൽ നമ്മുടെ ശൈത്യ ബിഗ് ബോസിൽ എത്തിയ സമയത്ത് ഒരുപാട് ഈ ഷോർട്സ് പുറത്തു വന്നു. അപ്പോഴത്തേക്കും നെഗറ്റീവ് വന്നു കഴിഞ്ഞു. പിന്നെ നമ്മുടെ മറ്റുള്ളവരോടൊപ്പം ചേർന്ന് അനുമോളെ കുത്തിയ കുത്തല് എല്ലാവരും കണ്ടതാണ്. കട്ടപ്പ എന്നുള്ള പേരെനിക്ക് വന്നു എന്ന് പറഞ്ഞ് കരയുന്നൊരു കരച്ചിലുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പോട്ട് ശൈത്യ മോളെ, പോട്ട് പോട്ട് മോള്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, മോളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു പോയി. അങ്ങനെ അഖിൽമാരാർ, ഈ അഖിൽമാരാറിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അതായത് ആ ടൈമിൽ നമ്മുടെ വിജയാണ്, നമ്മുടെ കൊല്ലംകാരനാണ്, നമ്മൾക്ക് ഏറ്റവും ഇഷ്ടമാണ്, നമ്മുടെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ കയറി ഇങ്ങനെ ചൊറിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാക്കറിയാവോ, എല്ലാത്തിനും അടിപൊളി മറുപടി അദ്ദേഹം തരും. പക്ഷേ ഇപ്പം അദ്ദേഹം ഒന്ന് ഒതുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹം കുറച്ച് സ്റ്റോറി ഇട്ട് അങ്ങ് നിർത്തി. എനിക്കത് ശൈത്യയുടെ കൂടെ കിടന്ന് പറഞ്ഞ് ഉള്ള ഇമേജ് കളയാതിരിക്കാനായിരിക്കണം. എന്തായാലും അഖിൽമാരാർ ഇതിന് കമൻ്റായിട്ടൊന്നും മറുപടിയും എന്താ ലൈവിലാണ് സാധാരണ അദ്ദേഹം കൊടുക്കാറുള്ളത്, പക്ഷെ ലൈവിലൊന്നും വന്നില്ല. ആശാൻ ഒരു മൂന്നാല് സ്റ്റോറി ഇട്ട് ശൈത്യക്ക് കൊടുക്കേണ്ട വാനോളവും കൊടുത്തിട്ട് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ശൈത്യ ശൈത്യക്ക് അതൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ശൈത്യ പിന്നെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, തൊപ്പിയുമായിട്ട് ചെന്നിട്ട് മാരാറിരുന്ന തട്ട് താന്ന് ഇരിക്കത്തോളൂ, മാരാറിരുന്ന തട്ട് എന്താ പൊങ്ങത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും എന്താ മാരാറിന്റെ തട്ട് താ പൊങ്ങത്തോളം താരത്തായിരുന്നു, എന്തോ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായിരുന്നു എന്തോ. ആ അവിടെ എന്തായാലും മാരാര് മാരാര് തന്നെയാണ്, അഖിൽമാരാർ തന്നെയാണ്. തൊപ്പിയാണോ ജയിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തൊപ്പി പറഞ്ഞ അനീഷ് ജയിക്കുമെന്ന് പറഞ്ഞു, അനീഷിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു, വോട്ട് മറിക്കുമെന്ന് പറഞ്ഞു, എല്ലാം പറഞ്ഞു. അഖിൽമാരാർ വന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത് ആരാ ജയിച്ചത്? അഖിൽമാരാർ സപ്പോർട്ട് ചെയ്ത് അനുമോളാണ് അവിടെ ജയിച്ചതില്ലേ? അപ്പൊ അനുമോൾ, അപ്പൊ അഖിൽമാരാർ തോറ്റോ ശൈത്യ? ഈ ശൈത്യയുടെ ഒരു കുഴപ്പം ഇതാ, ഈ ശൈത്യ ഒന്നും കാണത്തൂല കേൾക്കത്തൂല. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ഒരു ഫോണും എടുത്തോണ്ടങ്ങ് ഇറങ്ങും, ഒരു ലൈവ് വന്നിരുന്നങ്ങ് പറയാനായിട്ട്. ശൈത്യക്ക് അറിയാം, ഇപ്പൊ ശൈത്യ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ അനുമോളുമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മില്യൺ വ്യൂസ് കിട്ടുമെന്നും ഇപ്പൊ കുറച്ച് റീച്ച് ആവാന്നും ഇനി ആളുകളെടുത്ത് അറിഞ്ഞും പെറിഞ്ഞും എടുത്ത് ഇടുമെന്നും ഏറി പോകാമെന്നും അങ്ങനെ കുറച്ച് ഇന്റർവ്യൂസും മറ്റും കിട്ടുമെന്നും പഴയ പോയ പോയ ഇമേജൊക്കെ തിരിച്ചു പിടിച്ച് സെറ്റാകാമെന്നും വന്നിരുന്ന് ഇന്റർവ്യൂവിൽ ഒന്ന് കരഞ്ഞു വീഴുകാന്നൊക്കെ വിചാരിച്ചിരുന്ന ശൈത്യക്ക് തെറ്റി. ശൈത്യ ആരും വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ എന്തായാലും വിളിച്ചാലും വിളിച്ചില്ലാലും ഇനി നടക്കാൻ പോകുന്ന സിനിമയുടെ ഗതി എന്തുവാന്ന് നമുക്ക് കാണാം. എന്തായാലും ശൈത്യമോളെ പുതിയ എന്താ വീഡിയോസ് ലൈവും ഒക്കെ ആയിട്ട് വരിക, നമുക്കൊരു കണ്ടന്റ് നമുക്കൊരു കണ്ടന്റ് ഉണ്ടാക്കി തരിക. നമുക്ക് എന്തെങ്കിലും പറയണമല്ലോ വീഡിയോയുടെ മുമ്പിൽ, ലൈവിൽ വന്ന് നമുക്കും ഇതുപോലെ ഇപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ ഒക്കെ ഇടണമല്ലോ. അപ്പോൾ നിങ്ങളെ പോലുള്ളവർ എന്തെങ്കിലും പറഞ്ഞാലല്ലേ നമുക്ക് കിട്ടത്തുള്ളൂ. എന്തായാലും നമ്മളെ ശൈത്യയുടെ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും അനുമോള് കപ്പും കൊണ്ട് പോയി, എന്നാലും ശൈത്യക്ക് സഹിക്കുന്നില്ല. ശൈത്യയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഓരോരുത്തർ ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. ശൈത്യ, ആതിര, നൂറയൊക്കെ അനുമോളാണ് ഇങ്ങനെ പൊക്കി പിടിക്കുന്ന സമയത്ത് ദൈവമേ അങ്ങ് ജീവൻ അങ്ങ് സ്വർഗത്ത് പോയി അവരുടെയൊക്കെ. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ബിഗ് ബോസിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാമെന്ന വിശ്വാസത്തോടുകൂടി നമുക്കിവിടെ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.